വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്ത ശിഷ്യരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും ഉത്ഥിതനായ ഈശോ കുറ്റപ്പെടുത്തുകയാണ്. ഉത്ഥാനത്തിന് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ സാധാരണ ആശംസിക്കുന്നത് നിങ്ങൾക്ക് സമാധാനമെന്ന. ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാകുന്നു. ശിഷ്യരെ ഈശോ കുറ്റപ്പെടുത്തുന്നു. നാം ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കേണ്ടതില്ലേ? ഇന്ന് ഈശോ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുമോ? ഈശോയുടെ സമാധാന ആശംസയ്ക്ക് ഞാൻ യോഗ്യനാണോ? മറ്റുള്ളവരിലൂടെ വെളിപ്പെടുന്ന ദൈവിക ഭാവങ്ങളെ ഞാൻ അംഗീകരിക്കാറുണ്ടോ? വിശ്വാസരാഹിത്യവും ഹൃദയകാഠിന്യവുമുള്ള ഒരാളാണോ ഞാൻ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിലൂടെ അവിടുത്തെ പ്രേക്ഷിത ദൗത്യം ഏറ്റെടുക്കുവാൻ നമ്മൾ യോഗ്യരാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനാവും. നമ്മെ ജീവനാർത്ഥാവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.